Welcome to Trade Route. നമുക്കിന്നത്തെ യു എസ് ഓയിലിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ ഇന്നലെ നല്ലൊരു ബെയറിഷ് മൂവ്മെൻ്റ് ആയിരുന്നു. ഇന്ന് നോക്കിയാൽ കാണാം നല്ല സ്ട്രോങ് ആയിട്ട് താഴത്തേക്ക് ഇറങ്ങി വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇറങ്ങി വരാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ ആദ്യത്തെ ലെവലിൽ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ളത് ഈ ഒരു റേഞ്ചാണ്. അതിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. സോ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Fifty four point six seven six, fifty five point one four two, അടുത്തത് fifty five point six nine seven, fifty six point one eight five, അടുത്തത് fifty seven point two double eight and fifty seven point eight six five. ഇനി അടുത്തത് fifty eight point seven three zero, fifty nine point three three seven. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഡൗൺ ട്രെൻഡിൻ്റെ അല്ലെങ്കിൽ ക്ലിയർ ആയിട്ടുള്ളൊരു സെൽ എൻട്രിയുടെ ഒരു കൺഫർമേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഒന്ന്, നമുക്കിവിടെ നിന്ന് നല്ലൊരു ഇതൊന്ന് ബ്രേക്ക് ചെയ്തതിന് ശേഷം ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് കയറി വന്നിട്ട് ഇവിടെ നിന്നൊരു ചിലപ്പോൾ ഒരിക്കൽ കൂടിയിട്ട് നല്ലൊരു സെൽ ചാൻസ് വരികയാണെങ്കിൽ നമുക്ക് ഇവിടം വരെ എത്താം. അല്ലെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് ഇവിടെ നിന്നൊരു മൂവ്മെൻറ്റ് ബ്രേക്ക് ഔട്ട് വന്നതിന് ശേഷം അതിലേക്ക് റീടെസ്റ്റ് വന്നാലും ചിലപ്പോൾ നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് അവിടെ. പക്ഷേ അവിടെ ചിലപ്പോൾ എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ മുകളിലൊരു എഫ് ഇ ജി ഉണ്ട്, സ്ട്രോങ് ആയിട്ടുള്ളൊരു എഫ് ഇ ജി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലെവലിലേക്ക് ഒരു പക്ഷേ പ്രൈസ് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു മൊമെന്റം കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ചിലപ്പോൾ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയ വരെ എത്താവുന്നതാണ്. ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്, അതായത് ബൈ സൈഡ് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ബൈയിലേക്ക് നോക്കാം. ഏറെക്കുറെ ഈ റേഞ്ച് തന്നെയായിരിക്കും മിക്കവാറും എത്തുന്നത്. അല്ലെങ്കിൽ ഈ ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് വീണ ഏതെങ്കിലും ഏരിയ ആണെങ്കിൽ അവിടേക്കായിരിക്കും എത്തുക. എന്നിട്ട് അവിടെ നിന്ന് ഒരു പക്ഷേ വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങി ഈ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഒരു ഹൈ ഡിമാൻഡ് ഏരിയ ആണ്. ആ ഒരു ഡിമാൻഡ് ഏരിയയിൽ നിന്നൊരു പക്ഷേ വീണ്ടും ഒരു കൺഫർമേഷനോട് കൂടിയിട്ട് ബൈയിലേക്ക് നമുക്ക് നോക്കാവുന്നതാണ്. ഇനി ഡിമാൻഡ് ഏരിയ ബ്രേക്ക് ചെയ്തിട്ടും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്ത് ഒരു ഫേക്ക് ബ്രേക്ക് ചെയ്തിട്ട് ചിലപ്പോൾ മുകളിലോട്ട് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഏരിയയിൽ എത്തുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ എടുക്കുക. അല്ലെങ്കിൽ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ഒന്ന് വലിയൊരു വീഴ്ച താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ലോങ് റണ്ണിൽ മാർക്കറ്റ് താഴോട്ടേക്ക് നന്നായിട്ട് ഇറങ്ങാം. ഒരു ഫിഫ്റ്റി ടു വരെയൊക്കെ ഏറെക്കുറെയൊക്കെ എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട് ടാർഗറ്റ്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി മുകളിലോട്ടുള്ളത് ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ഔട്ട് ചെയ്യൽ തന്നെയാണ്. നമ്മൾ വൺ അവറിൻ്റെ ബ്രേക്ക് ഔട്ട് ചെയ്യൽ തന്നെയാണ്. അങ്ങനെയായിരുന്നാലും ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് ഉണ്ട്. ഈ ലെവലിലേക്ക് വരുന്ന സമയത്ത് ഒരു പക്ഷേ കൺഫർമേഷൻ കിട്ടാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ മുകളിലോട്ട് റെസിസ്റ്റൻസ് ഏരിയയിലെത്തുന്ന സമയത്തും ഒരു സെല്ലിംഗ് കൺഫർമേഷനുള്ള ചെറിയൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് യു എസ് ഓയിലിലെ ഇന്നത്തെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കി കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.